ജ്യോതിഷശാസ്ത്രപ്രകാരം ഓരോ നക്ഷത്രത്തിനും പ്രത്യേക ഭാഗ്യസംഖ്യകൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചിത്തിര നക്ഷത്രത്തിന്റെ ഭരണാധിപനായ ചൊവ്വയുമായി ബന്ധപ്പെട്ട സംഖ്യയാണ് ഇതിൽ പ്രധാനം. പ്രധാന ഭാഗ്യസംഖ്യ 9 ചിത്തിര നക്ഷത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയാണ്. സംഖ്യാശാസ്ത്രത്തിൽ 9 ചൊവ്വയെ പ്രതിനിധീകരിക്കുന്നു. ചൊവ്വയുടെ ഗുണങ്ങളായ ധൈര്യം, ആവേശം, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് എന്നിവ ഈ സംഖ്യയിലൂടെ ചിത്തിര നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഏതൊരു സംഖ്യയോട് 9 കൂട്ടിയാൽ ലഭിക്കുന്ന സംഖ്യയുടെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ പഴയ സംഖ്യ തന്നെ ലഭിക്കും എന്ന സവിശേഷത ഈ സംഖ്യയുടെ മാറ്റമില്ലാത്ത പ്രകൃതത്തെ സൂചിപ്പിക്കുന്നു. അതായത് 5 + 9 = 14, 1 + 4 = 5. ഇതാണത്. ഈ സംഖ്യയുടെ മാറ്റമില്ലാത്ത പ്രകൃതത്തെ സൂചിപ്പിക്കുന്നത്. ഇത് ചിത്തിര നക്ഷത്രക്കാരുടെ ആന്തരികമായ കരുത്തിനെയാണ് അടയാളപ്പെടുത്തുന്നത്. ചിത്തിര നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ 14-ാമത്തേതാണ്. അതിനാൽ 14 എന്ന സംഖ്യയ്ക്ക് ഈ നക്ഷത്രവുമായി ആഴത്തിലുള്ള ബന്ധമുണ്ട്. സംഖ്യാശാസ്ത്രത്തിൽ 14 എന്ന സംഖ്യ മിതത്വം എന്ന ഗുണത്തെ സൂചിപ്പിക്കുന്നു. ഇത് പ്രപഞ്ച നിയമങ്ങളെ അനുസരിച്ച് കഠിനാധ്വാനത്തിലൂടെ യശസ്സും പുണ്യവും നേടാനുള്ള കഴിവിനെ കാണിക്കുന്നു. 14 എന്ന സംഖ്യ ഒറ്റ അക്കത്തിലേക്ക് മാറ്റിയാൽ 1 + 4 5 എന്ന് ലഭിക്കുന്നു. ഇത് ബുധന്റെ സംഖ്യയാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി കന്നിരാശിയിലായതിനാൽ ബുധന്റെ സ്വാധീനം ഇവരിലെ ബൗദ്ധികമായ കൃത്യതയെയും ആശയവിനിമയ ശേഷിയെയും വർദ്ധിപ്പിക്കുന്നു.